സദാസമയവും സോഷ്യൽ മീഡിയ സ്ക്രോളിങ്ങിലാണോ? ലക്ഷ്യബോധമില്ലാതെ ഫീഡിലൂടെ കണ്ണോടിക്കുകയും കണക്കില്ലാതെ സ്ക്രോളിങ്ങിൽ സമയം ചെലവഴിക്കുകയും ചെയ്യാറുണ്ടോ? എങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓക്സ്ഫോർഡ് വേർഡ് ഓഫ് the ഇയറായി പ്രഖ്യാപിച്ച ബ്രെയിൻ റോട്ട് എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് നിങ്ങളെയാണ്. നിലവാരം കുറഞ്ഞതോ നിസ്സാരമോ ആയ ഓൺലൈൻ ഉള്ളടക്കം സ്ഥിരമായി കാണുകയോ വായിക്കുകയോ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മാനസിക ബൗദ്ധിക നിലവാരത്തിനുണ്ടാകുന്ന തകർച്ചയെയാണ് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. റോഡിൽ പരിക്കേറ്റെടുക്കുന്ന സുഹൃത്തിനെ ആശുപത്രിയിൽ എത്തിക്കാനായി ആംബുലൻസ് വിളിക്കാൻ ഫോണെടുത്ത മറ്റൊരു സുഹൃത്ത് നേരെ പോയത് ഇൻസ്റ്റഗ്രാമിലേക്കാണ്. പോയി ഒരു റീലെടുത്ത് കാണുക മാത്രമല്ല, അതിൽ പൊട്ടിച്ചിരിക്കുകയും പരിക്കേറ്റ സുഹൃത്തിനെ കൂടി അത് കാണിക്കാനാവുകയും ചെയ്യുന്നു. തൊട്ടടുത്ത സെക്കൻഡിലാണ് പരിക്കേറ്റ തന്റെ ഫ്രണ്ടിനെ വേഗം ആശുപത്രിയിൽ എത്തിക്കണമല്ലോ എന്ന് തിരിച്ചറിയുന്നത് തന്നെ. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഈ കണ്ടന്റ് നമ്മളെല്ലാവരും കണ്ട് ചിരിച്ച് സ്ക്രോൾ ചെയ്തു പോയിട്ടുള്ളതാകും. എന്നാൽ അതങ്ങനെ ചിരിച്ചു തള്ളേണ്ട ഒരു വിഷയമേ അല്ല. ബ്രെയിൻ റോട്ട് എന്ന അവസ്ഥ മനുഷ്യ മനസ്സിനെ പിടികൂടിയിരിക്കുന്നതിന്റെ ഏറ്റവും ദയനീയമായ ഉദാഹരണമാണത്. എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അടുത്തിരിക്കുന്ന സ്മാർട്ട് ഫോൺ എടുത്തു നോക്കുന്നു. Instagram ഓ Facebook ഓ ഏതാണ് ഇഷ്ടമുള്ള ആപ്പെന്ന് വെച്ചാൽ അത് തുറക്കുന്നു. പിന്നീട് നിങ്ങൾ സഞ്ചരിക്കുന്നത് അൽഗോരിതം തെളിക്കുന്ന പാതയും കടന്ന് അനിശ്ചിതമായ സ്ക്രോളിങ്ങിന്റെ ബ്രെയിൻ റോട്ടൻ അവസ്ഥയിലേക്കാണ്. നഷ്ടമാകുന്നത് സെക്കൻഡുകളോ മിനിറ്റുകളോ ആവണമെന്നില്ല, ചിലപ്പോൾ ഒന്നും രണ്ടും മണിക്കൂറുകളാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ മറന്നുപോകുന്നു. ഡിജിറ്റൽ സ്പേസ് സൃഷ്ടിച്ച വെർച്വൽ ലോകം റിയാലിറ്റികളെ റീലുകളാക്കി അവതരിപ്പിച്ച് മനുഷ്യ മസ്തിഷ്കത്തെ മാരകമായ മതിഭ്രമത്തിലാഴ്ത്തുന്നു. ലോകത്ത് ഇന്റർനെറ്റ് കടന്നു വരുന്നതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ് ബ്രെയിൻ റോട്ട് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കപ്പെട്ടത്. അമേരിക്കൻ എഴുത്തുകാരനും തത്വചിന്തകനുമായ ഹെൻറി ഡേവിഡ് തോറോയുടെ വാൾഡൻ എന്ന പുസ്തകത്തിലാണത്. സങ്കീർണമായ ആശയങ്ങളെക്കാൾ ലളിതമായ ആശയങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമൂഹത്തിന്റെ രീതിയെ വിമർശിച്ചുകൊണ്ടാണ് തോറോ ഈ പദപ്രയോഗം നടത്തിയത്. അത് മാനസികവും ബൗദ്ധികവുമായ പരിശ്രമങ്ങൾക്ക് ഇടിവ് വരുത്തുന്നതായി അദ്ദേഹം പറയുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് ശേഖരിച്ച ഈ വർഷത്തെ പ്രശസ്തമായ ആറ് വാക്കുകളുടെ ചുരുക്കപ്പട്ടികയിൽ ഒന്നാം സ്ഥാനമാണ് ബ്രെയിൻ റോട്ടിന് ലഭിച്ചത്. മാത്രമല്ല, ആഗോളതലത്തിൽ മുപ്പത്തേഴായിരം വോട്ടുകളാണ് അത് നേടിയെടുത്തത് എന്നതും ന്യൂജൻ ലോകത്ത് ഈ വാക്കിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. വാക്കിന്റെ സാംസ്കാരിക പ്രസക്തി, അത് ഉപയോഗിക്കുന്നതിലെ ആവൃത്തി, ആഗോളമായി ആശങ്കകൾ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് എന്നിവയെ അടിസ്ഥാനമാക്കിയായിരുന്നു തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി മുപ്പത് ശതമാനമാണ് ഇന്റർനെറ്റ് ഉപയോഗം വർദ്ധിച്ചത് എന്ന് വലിയ ഞെട്ടലോടെ അറിയുന്ന പുതിയ കാലത്ത് ഈ വാക്ക് കൂടുതൽ ട്രെൻഡിങ് ആവുന്നു. സൈബർ ഫീഡുകളിൽ ഈയിടെയായി വ്യാപകമായ മറ്റൊരു വാക്കാണ് ഡിജിറ്റൽ ഡിമെൻഷ്യ എന്നത്. പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോവുകയോ അറിയാവുന്ന വാക്കുകൾ ഓർത്തെടുക്കാൻ പ്രയാസം നേരിടുകയോ ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിജിറ്റൽ ഡിമെൻഷ്യയുടെ പിടിയിലാണ്.
പുതിയ തലമുറകളായ ജെൻസി, ആൽഫ ജനറേഷന് നാവിന്റെ തുമ്പത്ത് മാത്രം പിടിതരുന്ന വാക്കുകളോ ആശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കടന്നുപോകുന്ന അവസ്ഥ അങ്ങനെ നിസ്സാരവൽക്കരിക്കേണ്ട ഒന്നല്ല. മൂല്യക്കുറവുള്ള കണ്ടന്റുകളെ അമിതമായി ഉൾക്കൊള്ളുന്നത് ആളുകളുടെ മെമ്മറി പവറിനെ തന്നെ തകരാറിലാക്കുന്നതായി വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ അറുപത്തിയാറ് ശതമാനം കൗമാരക്കാരും സമൂഹ മാധ്യമങ്ങളുടെയും ഗെയിമിംഗ് ആപ്പുകളുടെയും അടിമകളാണെന്ന് രാജ്യാന്തര മെഡിക്കൽ ജേണലായ ലാൻസെറ്റ് നടത്തിയ പഠനം പറയുന്നുണ്ട്. ഈ പഠനത്തിൽ ഒരു ദിവസം ആറു മണിക്കൂർ വരെ ഫോണിലും കമ്പ്യൂട്ടറിലും ചെലവഴിക്കുന്ന കുട്ടികളുണ്ടെന്ന് സർവേ കണ്ടെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ അമിതോപയോഗം ആളുകളിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് പോലെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിന്റെ പഠനം പറയുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കിടയിൽ സോഷ്യൽ മീഡിയ നിരോധിക്കുന്ന ബില്ല് ഓസ്ട്രേലിയ പാസാക്കുന്നത്. പുതിയ നിയമപ്രകാരം പതിനാറ് വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ സോഷ്യൽ മീഡിയ സേവനങ്ങൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനായി ടെക് കമ്പനികൾ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് വ്യവസ്ഥ. അങ്ങനെയല്ലെങ്കിൽ അൻപത് ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളർ പിഴ ഈടാക്കണം. കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതിന് വേണ്ടി മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിച്ചിരിക്കുകയാണ്. സ്വീഡൻ പബ്ലിക് ഹെൽത്ത് ഏജൻസി കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ രക്ഷിതാക്കൾക്ക് നൽകുകയും കൃത്യമായി അത് പാലിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്വീഡൻ അനുവദിച്ചിരിക്കുന്ന സ്ക്രീൻ ടൈം ഒരു ദിവസം രണ്ട് മണിക്കൂർ മാത്രമാണ്. പക്ഷേ എന്താണ് നമ്മളുടെ അവസ്ഥ? എത്രയാണ് ഒരു ദിവസത്തെ നിങ്ങളുടെ സ്ക്രീൻ ടൈം എന്ന് ഫോണിൽ പരിശോധിച്ചിട്ടുണ്ടോ? പരിശോധിച്ച് ഞെട്ടിപ്പോയിട്ടുണ്ടോ? സ്വന്തം ഫോണിലെ സ്ക്രീൻ ടൈമിന്റെ നെടുനീളൻ ഗ്രാഫിലേക്ക് വല്ലപ്പോഴും ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. സ്വയം ആക്ടിവേറ്റ് ചെയ്ത ഫോക്കസ് മോഡിനെ പോലും അറിഞ്ഞുകൊണ്ടും അറിയാതെ ഡീആക്ടിവേറ്റ് ചെയ്ത് എത്ര മണിക്കൂറാണ് നിങ്ങൾ ഫോണിൽ ചെലവഴിക്കുന്നത്? വളരെ ഗൗരവത്തോടെ നടത്തേണ്ട ഒരു സ്വയം പരിശോധനയാണത്. ഇനി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് എത്ര തന്നെ ഡീറ്റോക്സ് ആയാലും, അതായത് നിങ്ങൾ എത്ര തന്നെ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റി ഫോക്കസ് മോഡിലാവാൻ ശ്രമിച്ചാലും ആ ലോകം നിങ്ങളെ പിന്തുടരും. പുതിയ ട്രെൻഡ് അറിയാതെ കൂട്ടത്തിൽ ഒറ്റയ്ക്കായി പോകുമെന്ന ആശങ്കയുമുണ്ട് ഇതിന് പിന്നിൽ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഒന്നുകൂടി ആലോചിക്കൂ. താഴേക്ക് സ്ക്രോൾ ചെയ്തു പോകാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അതോ ജസ്റ്റ് കാഷ്വൽ സ്ക്രോളിങ്ങോ?